ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഈ കാര്യമായിട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നലെ വറാത്ത് ഇന്ന് നോൽമ്പല്ലേ. അപ്പോൾ ഇന്നലെ വറാത്തിന് കുറച്ച് ചെറുപയർ പരിപ്പ് പായസം ചീനിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് എല്ലാവർക്കും വേണ്ടി ദോഹമൊക്കെ ചെയ്ത്. അപ്പോൾ നിങ്ങളും എനിക്കും എന്റെ ഫാമിലിക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. ഞാനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടോ മണ്ണാർക്കാട് നിന്ന്. അവിടെ എന്താ പുറത്ത് കുറേ നായ്ക്കുട്ടികൾ വന്നിട്ട് നമ്മുടെ തൊടിയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ കവറൊക്കെ വലിച്ചിട്ട് വന്നിട്ട് അങ്ങനെ മുറ്റം അങ്ങനെ ആകെ ഇതാക്കിക്കണം. അപ്പം അമ്മ അതൊക്കെ ഒന്ന് എനിക്ക് കുമ്പിട്ട് അധികം കുമിഞ്ഞിട്ട് എന്താ പറയുക അടിച്ചു വാരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അത് പിന്നെ നോമ്പും വെച്ച് ക്ഷീണം. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ കുറേ വൃത്തിയാക്കി. പിന്നെ അതിന് ഫാത്തിമ അടുക്കളയിൽ പോയിട്ട് ഇന്നലെ പായസം ഉണ്ടാക്കിയ ബാക്കി ബെല്ലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ വലിച്ചിടാൻ നോക്കി. അപ്പോൾ ഞാൻ അടുക്കളയിൽ പോയിട്ടൊക്കെ എടുത്ത് വെച്ചാണ്. പിന്നെ ഇത് അമ്മ വന്നിട്ടുണ്ട് പുറത്ത്. ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിട്ട് നനച്ചിട്ട് വേണം തീ കൊടുക്കാൻ, ഇല്ലെങ്കിൽ ആകെ ഇതാവും. കത്തിക്കാൻ പോവാട്ടോ. ഇത് ആദ്യം നനച്ചിട്ടാണ് കത്തിക്കുന്നത്, അപ്പോൾ കത്തണ്ടേ,
പോട്ടെ, അതിനൊപ്പം ഒരാൾ നിൽക്കണ്ടല്ലോ.
ശ്രദ്ധിക്കണം. അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടാക്കണം. എനിക്ക് റിൻഷമ്മളൊക്കെ ഒന്നും വീട്ടിലൊക്കെ കുരുവാപ്പില നന്നായി തീ പിടിക്കണ്ടട്ടുള്ളേ. തീ ഇട്ടിട്ടുണ്ട്, ഒപ്പം നിൽക്കണം.
അതിനല്ലേ ഞാനൊപ്പം നിൽക്കണ അസല്.
ആദ്യം ഉണങ്ങി ഇങ്ങനെ നിൽക്കല്ലേ, അപ്പം അതിന്റെ ഒരു എന്താ ഇതൊക്കെ പിടിച്ച് അങ്ങനെ കത്തും.
അതിനാണ് വെള്ളം ഒപ്പം നിന്ന്
കാരണം എന്താ പറഞ്ഞാൽ നല്ല ഉണങ്ങി എന്നെ ചീത്ത കത്തൊന്നുമില്ല, എന്നാലും പേടി.
തൊള്ള വെച്ചൊരു പാത്തിരിക്കും.
ഉണങ്ങി കണ്ട കുറച്ച് പിടിച്ചിട്ടുണ്ട്. തിരിച്ച് തിരിച്ച് കത്തിക്കായിരുന്നു. കുറച്ച് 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 ഇടായിരുന്നു, ഒന്നായിട്ടിട്ടിട്ട് ഒരു വടി എടുത്ത് വെച്ചോളൂ.
അല്ല, അതാണ് അമരും.
ഒരു 2 ബക്കറ്റ് വെള്ളം നിറച്ച് വെക്ക് മനസ്സിലാ.
വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഓസ് ഉണ്ടല്ലോ പറയും പോലെ, ഓസ് കുത്തി വെച്ചാൽ മതി.
ആ റെഡി ആ കൊത്തിയാക്കടി ഒന്ന്.
ഓ അപ്പം അമ്മമ്മ പറഞ്ഞാൽ എനിക്ക് അവിടെ പോയി നിൽക്കാൻ വയ്യ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് കുഴഞ്ഞ് ഭയങ്കര ചൂടിട്ടാ, വെള്ളദാഹമുണ്ട് നല്ല. അപ്പം പിന്നെ എന്താ റിൻഷിമോള് ക്ഷീണിച്ച് കിടക്കുന്നുണ്ട്. എനിക്കും റിൻഷിമോൾക്കും ഉണ്ടെന്ന് തോന്നുന്നു. ഉമ്മമ്മ പിന്നെ ഗുളികയൊക്കെ കഴിക്കണ കാരണം തന്നെ റിയാസ്കാക്ക് ചുമ. അപ്പം ഉമ്മമ്മ പറഞ്ഞ കേൾക്കാണ്ട് അവിടെ തീയിട്ടും കൊണ്ടിരിക്കുക. എനിക്ക് പേടി, ഭയങ്കര ചൂടല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീടി വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ കാര്യമായിട്ട് ഇന്ന് വ്ളോഗൊന്നും എടുത്തിട്ടില്ല, വയ്യ. പിന്നെ അപ്പം എല്ലാവർക്കും അഡ്വാൻസ് റമദാൻ ആശംസകൾ. എനിക്കും എന്റെ ഫാമിലിക്കൊക്കെ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാനും ദുആ ചെയ്യാം അല്ലേ. സ്കൂളിൽ പോയി ഇപ്പോൾ വന്നുള്ളൂ കേട്ടോ, വന്ന് ക്ഷീണിച്ചിരിക്കണം അവള്. അപ്പം എന്താ റിൻഷി മോളെ എങ്ങനെയുണ്ട്?
നാളെ സ്കൂളുണ്ടോ ഇനി?
ആണ്ട്.
അപ്പം ഞങ്ങൾ 2-ാം തീയതി ഫാൻസി പാർക്കിലേക്ക് പോകുക കേട്ടോ ഗൈസ്.
ഫാന്റസി.
എന്ത്?
ഫാന്റസി.
Fantasy park. ഞാൻ ആദ്യമായിട്ടാ പോണത് Palakkad Malampuzha.
Palakkad Malampuzha fantasy.
അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ പാലക്കാട് മലമ്പുഴന്റെ അങ്ങോട്ട് പോകണ്ട അല്ലേ? കുറച്ച് ഇങ്ങോട്ട് കാണാം.
മലമ്പുഴ പോണ വഴിയിലെ സൈഡ്.
ആ വഴി പോണ വഴിയാട്ടാ. അപ്പം ഞാനും ആദ്യമായിട്ടാട്ടോ അങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാൻ പോണത്. അപ്പം വീഡിയോക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ല, വെള്ളം വീടി ഒക്കെ പാടെ എന്താവുമെന്ന് അറിയില്ല. ഇൻഷാ അല്ലാ കേടുപാടൊന്നും ഇല്ലെങ്കിൽ നല്ലപോലെയൊക്കെ പോയിട്ട് വരണം. അപ്പോൾ എല്ലാവർക്കും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇപ്പം നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. അപ്പം ഞാനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ കുറേ കുറേ കൂട്ടുകാർ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഇനിയും പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വരിക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിനി അധികം വീഡിയോ അങ്ങനെ നീട്ടണില്ല കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എന്തായാലും എല്ലാവരും നനച്ചുള്ളിപ്പണിയായിട്ടൊക്കെ ഒരേ തിരക്കായിരിക്കും. അപ്പോൾ എല്ലാവരും തിരക്കിനിടയിൽ എന്താ പറയുക, മനസ്സും ശരീരമൊക്കെ നല്ല വൃത്തിയാക്കുക കേട്ടോ. അതാണ് നമുക്കാകെ വേണ്ടത്. നമ്മൾ വീട് നല്ലൊരു ദിവസമായിട്ട് വീട് അവിടെ മച്ചിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ചെയറൊക്കെ ഇട്ട് കയറി വെറുതെ കയ്യും കാലും ഒടിച്ച് നല്ലൊരു മാസമായിട്ട് ഇതാകണ്ട. നമുക്ക് എത്ര ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക, അല്ലാത്ത ഭാഗങ്ങൾ വിടുക. ആദ്യം വേണ്ടത് നമ്മുടെ ശരീരം മനസ്സും വൃത്തിയാക്കുക. നമുക്ക് അതല്ല ആകെ വേണ്ടത്. നമ്മൾ പിണങ്ങിയിരിക്കണവനോടൊക്കെ എന്താ പറയുക, പോവുക, സംസാരിക്കുക. ആരോടെങ്കിലും നമ്മൾ തെറ്റിയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരായിട്ടൊക്കെ നമ്മൾ സോൾവ് ആക്കുക. അതൊക്കെ തന്നെ നമ്മുടെ പ്രധാന റമദാൻ മാസത്തിലെ പ്രധാന എന്താ കാര്യങ്ങളെന്ന് പറയണത്. ഞാൻ പറഞ്ഞു തരേണ്ടത് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി നീട്ടണില്ല വീഡിയോ, അതിൻ്റെ പേരിട്ട്. അപ്പോൾ ഇന്ന് കുഞ്ഞു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ കൂട്ടുകാർ. ബൈ, അസ്സലാമു അലൈക്കും.